കഷ്ടപ്പാടിൽ നമ്മളെ കൂടെ അവളെ കട്ടയ്ക്ക് സ്ട്രോങ് ആയിട്ട് നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. Happy birthday to you. Surprise. എന്തായാലും അവൾക്ക് ഇഷ്ടപ്പെട്ടെന്നാണ് തോന്നുന്നത്. Birthday അന്ന് തന്നെ നമ്മളെ Nablu Azi ചാനലിന്റെ പ്ലേ ബട്ടൺ വന്നിട്ടുണ്ട്. ഹായ് ഗായ്സ്, അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ Nablu & Azi എന്ന് പറയുന്ന ചാനലിൽ ഒറ്റയ്ക്കൊരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സാധാരണ അവളും ഉണ്ടാവും. ഇത് അവൾക്കൊരു സർപ്രൈസ് ആയിട്ടുള്ള ഒരു വ്ളോഗ് ആയതുകൊണ്ട് അവളെ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റില്ല. സർപ്രൈസ് വിളിച്ച് പറഞ്ഞ് നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്ന് അവളുടെ Birthday ആണ്. അപ്പം നസീൻ്റെ Birthday ആണ്. അപ്പോൾ അവൾക്ക് നല്ലൊരു ഗിഫ്റ്റ് ഇന്ന് നമുക്ക് സർപ്രൈസായിട്ട് കൊടുക്കണം. അപ്പോൾ കുറേ ദിവസം കൊണ്ട് ഞാൻ നോക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോകേണ്ട ആവശ്യം വന്നു. അപ്പോൾ 2 ദിവസം ഞാനിവിടെ ഇല്ലായിരുന്നു. ഒരു ഉച്ച സമയമൊക്കെ ആയപ്പോൾ തൊട്ട് തപ്പി ഇറങ്ങാൻ തുടങ്ങിയതാണ്. ഒരു ഫോണാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് ഉദ്ദേശിക്കുന്നത്. അത് കൃത്യമായിട്ട് നല്ലൊരു വിലയ്ക്ക് എവിടെ കിട്ടും എന്നുള്ളത് തപ്പിയാണ് ഞാനിപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് അസിയെ ഞെട്ടിക്കണം. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ള് കാണുക. അപ്പോൾ നമുക്കിന്ന് ഞെട്ടിക്കാം. പല പല ഷോപ്പുകളിലും പോയി നോക്കി, പക്ഷെ ഒന്നും അങ്ങോട്ട് സെറ്റ് ആവില്ല. കട കിട്ടി. അങ്ങനെ നമ്മളിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ EMI കൂടെ ഇട്ടാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ വിചാരിച്ച ഒരു റേറ്റിന് അത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇപ്പം അങ്ങോട്ട് പോകാൻ കേട്ടോ. അങ്ങനെ ഒടുവിൽ നമുക്ക് സ്ഥലം കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇറങ്ങാൻ പോകും.
സ്ഥലത്തൊക്കെ വിളിച്ച് പല ഭ്രാന്തായി, വലിയ വിഷയമായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഏകദേശം കിട്ടിയിട്ടുണ്ട്. ഏത് ഫോണാണെന്നൊക്കെ ഉള്ളത് നമുക്ക് സർപ്രൈസായിട്ട് തന്നെ കാണാം.
കിട്ടി കിട്ടി, സാധനം കിട്ടേ, സാധനം കിട്ടിയേ, സാധനം കിട്ടിയേ. സംഗതി ഫുള്ള് കിട്ടാൻ വേണ്ടി താമസിച്ച്, EMIയിലൊക്കെ സംഭവങ്ങൾ ചെയ്ത് വരാൻ വേണ്ടി കുറേ നല്ല താമസിച്ച്. ഇവിടെ വേറെ ഞാൻ വേറെ എവിടെ പോയി, ഞാൻ രണ്ടു തവണ വിളിച്ചിട്ട് ഞാൻ ഫോൺ എടുത്തില്ല. അപ്പോൾ ഞാനിപ്പോൾ ഫോൺ എടുത്തിട്ട് പറഞ്ഞ് ഞാൻ ഇങ്ങനെ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട് വരെ പോയി, ഞാൻ ഇപ്പോൾ വരുമെന്ന് പറഞ്ഞ് നമ്മളൊരു കേക്ക് കൂടെ വാങ്ങിക്കണം. ഒരു കേക്ക് കൂടെ വാങ്ങിച്ചിട്ട് നമ്മൾ വീട്ടിലോട്ട് പോകും. കേക്ക് വാങ്ങിച്ച് അംബ്രോസിയയിൽ കയറുന്നത് കാണിക്കാൻ പറ്റിയില്ല. കാരണം വെച്ചാൽ ഭയങ്കര മഴ. എന്താ അതായത് ഐഫോൺ തന്നെ വാങ്ങിച്ചതിനൊരു കാരണമുണ്ട്. ഞാൻ ഇപ്പോഴും അവളുടെ അടുത്ത് ഇങ്ങനെ പറയും, നമുക്ക് ഐഫോൺ എടുക്കണ്ടേ എന്നിങ്ങനെ പറയും. അപ്പം അതുകൊണ്ടാണ് ഐഫോൺ വാങ്ങിച്ചത്. നമ്മൾ പൈസ ഇല്ലായിരുന്നിട്ട് EMI ഇട്ട് ഇത്ര കൂടിയ ഫോണൊക്കെ എടുത്ത് കൊടുക്കണേന് ദേഷ്യം വരുമെന്തോ. പക്ഷേങ്കിലും എനിക്ക് അവ കുറേ കാലം കൊണ്ട് ഇങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ അവളെ ഇരിക്കുന്നത് ഞാൻ യൂസ് ചെയ്യുന്ന ഫോണാണ്, റെഡ്മി എന്ന് പറയുന്നൊരു ഫോണാണ്. അപ്പം എൻ്റെ കയ്യിൽ മുമ്പ് ഞാനൊരു പൊട്ടിയ ഡിസ്പ്ലേ ഒക്കെ ഉള്ള ഇട്ട ഫോണാണ് മുമ്പ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവളെ കയ്യിലുള്ള കുറച്ച് ക്യാഷ് കൊണ്ടിട്ടാകുമ്പോൾ പണ്ട് ഒരു 5 വർഷം മുമ്പ് എനിക്ക് ഒരു ഫോൺ എടുത്തത്. അതെൻ്റെ കയ്യിൽ ക്യാഷൊന്നുമില്ല. കഷ്ടപ്പാടിൽ നമ്മളെ കൂടെ അവളെ കട്ടയ്ക്ക് സ്ട്രോങ് ആയിട്ട് നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. ഇതൊരു സത്യം പറഞ്ഞാൽ ഒരു ചെറിയ ഗിഫ്റ്റാണ്, അവൾക്ക് ഒരു ചെറിയ ഗിഫ്റ്റാണ്. അപ്പോൾ കൊടുക്കുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ഒരു റിയാക്ഷൻ നമുക്ക് നോക്കാം.
ഗൈസ്, ഇതായിരിക്കുന്ന Birthday ഗേൾ.
ഓ,
നമ്മളൊരു കേക്ക് വാങ്ങിച്ചു. സർപ്രൈസ് ഒന്നുമില്ല,
ഗ്ലാമറോസ് ചെയ്യാം.
സ്ട്രൈറ്റ് കേക്കാണ്, സർപ്രൈസ് ഒന്നുമില്ല. Birthday ഗേൾ എന്നെ കേക്കൊക്കെ സെറ്റ് ചെയ്ത് സ്വന്തമായി കട്ട് ചെയ്യാൻ പോകുക. അല്ല അമ്മ, cake simple humble birthday. Birthday കാര്യം
ഞാൻ തന്നെ എല്ലാം സെറ്റ് ചെയ്ത്.
ക്യാൻഡിലൊക്കെ സെറ്റ് ചെയ്ത് രാവിലെ
എത്ര വയസ്സെന്ന് മാത്രം ചോദിക്കും അല്ലേ? വയസ്സ് പറഞ്ഞുകൂടാ,
തീപ്പെട്ടി സ്വന്തമായി തന്നെ കത്തിച്ച്.
നമ്മൾ അണയ്ക്കുന്നില്ല.
Happy birthday to you, happy birthday to you. അതൊന്നും പറ്റില്ല, നിങ്ങൾ വീട്. Happy birthday dear Azi, happy അയ്യോ, ഈ മറ്റേ ഇത് പോപ്പോ വാങ്ങിച്ചത്. ഒന്ന്
അയ്യേ, ഇവിടെ മൊത്തം ആയി പോടുന്ന്.
ആ പോപ്പോ ഒന്നോ പൊട്ടിയാണ്. Happy birthday, surprise surprise surprise
ഇതെന്താ? ഇതെന്താ? എന്താ ഇത്?
surprise.
അയ്യേ,
നോക്ക് നോക്ക്,
ഇതെന്തോന്നത്?
സർപ്രൈസ്
പോടുന്ന്.
സർപ്രൈസ് സർപ്രൈസ്. ഞാൻ പറഞ്ഞില്ലേ ഗായ്സ്, നമ്മളെ ഫസ്റ്റ് ഒരു കുഞ്ഞ് എനിക്ക് സ്ക്രീൻ പോയ ഒരു ഫോണാണ് എൻ്റെ ഇരുന്നത്. ഞാൻ തെണ്ടി തിരിഞ്ഞ് നടന്ന സമയത്ത്, അപ്പോൾ അവളെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവളെ കിട്ടിയ പൈസ വെച്ചിട്ടാണ് എനിക്ക് ആ ഒരു പുതിയ ഫോൺ എടുത്തു തന്നത്. അപ്പോൾ എനിക്ക് കുറച്ച് പൈസ വന്നപ്പോൾ അവൾക്കൊരു നല്ല ഐഫോൺ ഞാൻ എടുത്തു കൊടുത്തതാണ്. എന്തായാലും അവൾക്ക് ഇഷ്ടപ്പെട്ടെന്നാണ് തോന്നുന്നത്. കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നത് അവൾക്ക് ഇഷ്ടപ്പെട്ടെന്നാണ് തോന്നുന്നത്.
കേക്ക് എന്താ?
അല്ല, വേറൊരു സർപ്രൈസ് കൂടെ ഉണ്ട്. Birthday അന്ന് തന്നെ നമ്മളെ WSC ചാനലിൻ്റെ പ്ലേ ബട്ടൺ വന്നിട്ടുണ്ട്. ഇതിൻ്റെ അൺബോക്സിങ് നമ്മളൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പം കാണിക്കാം.
ഇപ്പോഴും വേണമെങ്കിൽ നമുക്ക് അൺബോക്സ് ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ഇത് ആദ്യം മറ്റേ അൺബോക്സിങ്
സത്യത്തിൽ സർപ്രൈസ് ആയിപ്പോയി. ഇതിനി എങ്ങനെ ഉപയോഗിക്കണമെന്ന് സ്പെഷ്യൽ കോഴ്സിന് പോണം.
സ്പെഷ്യൽ കോഴ്സിന് പോകണം. ഞാൻ ഇന്നേ വരെ ഐഫോൺ യൂസ് ചെയ്തിട്ടില്ല. പക്ഷേ ഞാൻ ഐഫോൺ വിരോധിയൊന്നുമല്ല, എങ്കിലും
എൻ്റെ കയ്യിലുണ്ടായിരുന്നത് Realme 5 Pro ആണ് കേട്ടോ. അത് ഞാൻ ജോലി ചെയ്ത് സമ്പാദിച്ച് ട്യൂഷനൊക്കെ എടുത്തിട്ട് ആദ്യം വാങ്ങിച്ച ഫോണാണ്.
വാങ്ങിച്ചത്.
പിന്നീട് അത് ചീത്തയായപ്പോൾ ഇക്കാടെ പഴയ ഫോണാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ thank you.
ഇത് മറ്റേത് കൊണ്ടുനടക്കാൻ പോലെ കൊണ്ടുനടക്കാൻ പറ്റും, മറ്റേതാണെങ്കിൽ എടുത്ത് എറിയൊക്കെ ചെയ്യാൻ പറ്റും.
ഇത് അവര് വിത്ത് എല്ലാം തന്നു, കവറൊക്കെ തന്നു. ഒരു തവണ ഞാൻ പീൽ ചെയ്ത്.
തുറക്കട്ടെ.
തുറന്നോ.
കയ്യിൽ ഇരിക്കണിട്ട് എനിക്ക് തന്നെ പേടിയാവുന്നു. വാങ്ങിച്ചാ ചാർജറൊക്കെ?
കവറുണ്ട് പ്രത്യേകം. സ്ക്രീൻ പൊട്ടിട്ട് ഒട്ടിച്ചിട്ടില്ല.
ഇതൊക്കെ എന്തുവാണ് ഈ ഒരു?
അതതിന്റെ ചാർജിങ് വയറ്.
ഓ, അപ്പൊ ചാർജർ പ്രത്യേകം വാങ്ങിക്കണം.
ആ, ഇത് കുറെ കഷ്ടപ്പെടും പഠിക്കാൻ. ഈ സൈഡ്, ഈ സൈഡ്.
എവിടെ? ഈ സൈഡാ? ഇത് തന്നെ button.
ആ, Apple girl, apple girl.
Apple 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 English.
ഇനി അതൊക്കെ കൊടുക്കുമ്പം എല്ലാം നെറ്റിലൊക്കെ നോക്കി ക്ലിയർ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ആപ്പിൾ ID ഒക്കെ ഉണ്ടാക്കണം. ID ഒക്കെ ഉണ്ടാക്കാൻ എനിക്ക് അതാ ഞാൻ സ്ക്രീൻ കാർഡൊന്നും ഒട്ടിക്കണ്ട, അവളിങ്ങനെ പീൽ ചെയ്ത് കാണട്ടെന്ന് വിചാരിച്ചു ഫസ്റ്റ് തന്നെ.
അപ്പൊ നമുക്കിപ്പോ ഒന്നും തൊടണ്ട, പിന്നെ തൊടാം.
അതുകൊണ്ട് സ്ക്രീൻ കാർഡൊന്നും ഒട്ടിച്ചില്ല.
കവറ്
കവറും ഉണ്ട്, സ്ക്രീൻ കാർഡും ഉണ്ട്, ചാർജർ ഞാൻ എടുക്കാം.
ഡാഡി വാങ്ങിച്ചു, ആപ്പിളിന്റെ ഇയർഫോണുകൾ വാങ്ങിച്ചു.
നല്ല
അല്ല, ഇതിങ്ങനെ കണക്ട് ചെയ്യണ വേറെ ഒന്നും പറ്റൂലല്ലോ. എല്ലാം കണക്ട് ചെയ്യാം.
കണക്ട് ചെയ്യാം, ബ്ലൂടൂത്ത് എല്ലാം കണക്ട് ചെയ്യാം, ബ്ലൂടൂത്തുള്ളെല്ലാം കണക്ട് ചെയ്യാം. അപ്പോൾ ഗായ്സ്, ബർത്ത്ഡേ ഗേളിൻ്റെ ബർത്ത്ഡേ ഒക്കെ ആഘോഷിച്ചു. അപ്പം ഞാൻ കുറേ വിഷ്വൽസ് ഒക്കെ എടുത്തു. നമ്മൾ ഇതിനകത്ത് കയറി നിന്ന് ഒരുപാട് നേരം നിൽക്കേണ്ടി വന്നു. കാരണം ഇവർ EMI പകുതി EMI, പയ്യെ പകുതിയല്ല, കൂടുതൽ മുക്കാൽ ഭാഗവും നമ്മൾ EMI ഇട്ടാണ് എടുത്തേക്കണം. ചെറിയൊരു എമൗണ്ട് മാത്രമേ നമ്മൾ ഡൗൺ പേയ്മെൻറ്റ് ചെയ്തുള്ളൂ. അപ്പോൾ അതിന് കുറേ ടൈം എടുത്ത് അവർ ചെയ്യാൻ. അപ്പോൾ അതിൻ്റെ കുറച്ച് വിഷ്വൽസ് ഒന്നും എടുത്തിട്ടില്ല. ബാക്കി നമ്മൾ എടുക്കാൻ പോകണത് കേക്ക് വാങ്ങണ വിഷ്വൽ എടുക്കാൻ പറ്റില്ല, ഭയങ്കര മഴയായിരുന്നു.
എന്റെ ബർത്ത്ഡേ ഒന്നും വിഷ്വൽ ചെയ്യാത്തോണ്ട് ഞാൻ പിണങ്ങിയിരിക്കുവായിരുന്നു സത്യത്തിൽ.
ഞാൻ ഇത് കുറേ ദിവസം കൊണ്ട് വിചാരിക്കണം വാങ്ങാം, പക്ഷേ ഇത് വാങ്ങിയത് പെട്ടെന്നൊരു യാത്ര പോകേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ട് വാങ്ങിക്കാൻ വേണ്ടിയില്ല. ഇന്നലെ അല്ലെങ്കിൽ വാങ്ങിച്ച് വെച്ച് തന്നെ ഞാൻ ഇന്നെന്ത് ബർത്ത്ഡേ വിഷയമായിരുന്നൊക്കെ ചോദിച്ചു.
ഞാൻ ഇന്ന് രാവിലെ അങ്ങോട്ടൊന്ന് ചോദിച്ചു, ഇന്ന് എന്തിനാണ് ദിവസം?
ഇന്ത്യ ആയിരിക്കും എന്നെ സർപ്രൈസ് ചെയ്ത കേട്ടോ. അത് പക്ഷേ വേറെ ലെവൽ സർപ്രൈസ്. അപ്പം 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 എല്ലാവർക്കും ബൈ ബൈ.
Okay,
അപ്പം ഹാപ്പി ബർത്ത്ഡേ കേട്ടോ, bye.
happy birthday to me.